പ്രകൃതി പ്രതിഭാസം കിണർ തിളച്ചു മറിയുന്നു. തെക്കുംകര വീരോലിപ്പാടം മാലാകത്താണ് സംഭവം. ഇന്ന് രാവിലെ ആറു മണിയോടെ പാൽ വിതരണം കഴിഞ്ഞ് മടങ്ങിയെത്തി വെള്ളം കോരാൻ തുടങ്ങിയ ഗൃഹനാഥയുടെ ശ്രദ്ധയിലാണ് സംഭവം ആദ്യം പെടുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി മേഖലയിൽ പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് മലയോര മേഖലയിലെ മുഴുവൻ കിണറുകളും ഏകദേശം നിറഞ്ഞിരുന്നു. പക്ഷേ മലാകം സ്വദേശി പൊട്ടംകുളങ്ങര വീട്ടിൽ പരേതനായ വർഗീസിന്റെ ഭാര്യ മേരിയുടെ വീട്ടുതൊടിയിലെ കിണറ്റിലാണ് ഇന്ന് രാവിലെ മുതൽ കിണർ തിളച്ചു മറിയുന്ന പ്രതിഭാസം കാണാനിടയായത്. വിവരമറിഞ്ഞ് ഒട്ടനവധി നാട്ടുകാരും പ്രദേശവാസികളും കിണർ സന്ദർശിക്കാനെത്തിയ കാഴ്ചയാണ് മാധ്യമപ്രവർത്തകർ സ്ഥലത്തെത്തിയപ്പോൾ കാണാൻ സാധിച്ചത്. റവന്യൂ അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്. മേരിയുടെ വാക്കുകളിലേക്ക്.
മുറുകെ പറ.
ഞാനേ രാവിലെ പാല് വണ്ടി കൊടുത്തേച്ച് വരുമ്പോഴൊക്കെ വെറുതെ കിണറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. അപ്പൊ എന്ത് വേണ്ടി ഇതിങ്ങനെ മറിഞ്ഞു വരണോ. ഞാൻ എല്ലാ സമയത്തും കിണർ നോക്കും. ആ വെറുതെ നോക്കണതാ സന്തോഷം കൊണ്ട്. അപ്പൊ ഇന്നപ്പോ കണ്ട കാഴ്ച ഇതാണ്. ഏ, ഇതിപ്പോ ചില സമയത്ത് കൂടി വരും, ചില സമയത്ത് കുറഞ്ഞു കുറഞ്ഞു പോവുക.
കിണറ്റിൽ വെള്ളം കൂട്ടണമില്ല.
കിണറ്റിൽ വെള്ളം കൂടണില്ല.
മറ്റേ വില്ലേജിനെ അറിയിച്ചു ചോദിച്ചു, വില്ലേജുകാരെ അറിയിച്ചു ചോദിച്ചു.
ഇല്ല ഇല്ല, അറിയിച്ചിട്ടില്ല.